പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു.
വെളുപ്പിന് 5:30ആണ് ഇപ്പോൾ സമയം. ഞങ്ങൾ ഫുൾ ഫാമിലി, ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല. അത്രയും വിഷമമുള്ളൊരു സിറ്റുവേഷനിൽ കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പാപ്പുവിന്റെ മേലിൽ ഒരു ഫേക്ക് ന്യൂസ് ബാലചേട്ടനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കോവിഡ് വന്ന് ഞാൻ കാണിച്ചില്ല എന്നുള്ളൊരു ഫേക്ക് ന്യൂസ്. പിന്നീട് അത് ചാനലുകാർ തന്നെ വന്ന് പ്രൂവ് ചെയ്തതാണ്. അത് ബാലചേട്ടൻ തന്നെ വിളിച്ച് അവരെ കൊണ്ട് ഇട്ട ഒരു ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് ഫസ്റ്റ് ടൈം പാപ്പുവിനെ ഡ്രാഗ് ചെയ്ത സിറ്റുവേഷനിലേക്ക് ഇട്ടപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് സംസാരിച്ചത്. അപ്പം ആ ഒരു വെറുപ്പ് ഇപ്പോ അത് വന്ന ഒരു പോയിന്റിലേക്ക് എത്തിയപ്പോ ഇതിപ്പോ എന്റെ പാപ്പുവിലേക്കും കൂടെ വന്നെത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പോ ഞാനും പാപ്പും എന്തെങ്കിലും ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പൊ ഞാനും അമ്മയും പാപ്പുവും അബിയും ഉള്ളൊരു ചെറിയ മൈക്രോ ഫാമിലിയാണ് നമ്മള്. അച്ഛനും പോലും ഇല്ല ഇപ്പൊ. അപ്പം നമ്മുടെ ഇങ്ങനത്തെ ഒരു നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചെറിയ സന്തോഷം വന്നു കഴിഞ്ഞാൽ അപ്പൊ പാരലലി അപ്പുറത്തൊരു വീഡിയോ വരും. ഇപ്പൊ റീസെന്റ് പാപ്പുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു 21st. ആ കുഞ്ഞ് അത്രയും ഹാപ്പി ആയിട്ട് നമുക്ക് നമ്മളുടെ പരിമിതിയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ഹാപ്പിനെസ് ആണ് പാപ്പു നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പഴയ ഏജ് അല്ല, നിങ്ങൾക്കറിയാം, 12 വയസ്സായി. അപ്പോ അങ്ങനെ ഈ ബർത്ത്ഡേന്റെ വീഡിയോ വന്ന സമയത്ത് mummy, I want to do a video mummy, ഞാൻ എന്താണെന്നൊന്നും പറയില്ല, പക്ഷെ എനിക്കൊരു വീഡിയോ ചെയ്യണം. എന്റെ പാപ്പു ആൻഡ് ഗ്രാൻഡ്മ കാണുന്ന അങ്കിൾമാരും ആന്റിമാരും ഒക്കെ അത് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കും mummy, I will do it എന്ന് പറഞ്ഞിട്ടാണ് ആ പാപ്പു ആ വീഡിയോ എടുക്കണതും ആ വീഡിയോ അപ്ലോഡ് ചെയ്യണതും. അപ്പോ കുറച്ച് കഴിഞ്ഞ് എനിക്കറിയില്ല, I was so unaware about അതിനകത്ത് എന്ത് കണ്ടന്റാണ് മോള് ഇടണേന്നുള്ളത്. അവള് എന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അവളെ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ പാപ്പു എന്റെ അടുത്ത് പറയാണ്ട് ചെയ്തൊരു കാര്യം. കാരണം അത്രയും അവള് കണ്ട് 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 വിഷമിച്ച് വിഷമിച്ച് നമ്മളൊക്കെ ഓരോ ദിവസവും ഈ 12 വർഷവും ഗോ ത്രൂ ചെയ്ത കാര്യങ്ങളാ കുഞ്ഞിക്കുട്ടി കാണുന്ന കാര്യങ്ങളാ.
പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു.
അന്നം കൊടുത്തിട്ടില്ലെന്ന്. പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ if you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം, ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവമടകണ്ട. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല.
അപ്പോ അത്രയും വിഷമിച്ചാണ് അവൾ ആ ഒരു വീഡിയോ ഇനിയെങ്കിലും എന്റെ മമ്മി തെറ്റുകാരിയല്ല എന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവളുടെ ഒരു കുഞ്ഞു ഭാഷയിൽ സംസാരിച്ച്, അവൾക്ക് പറ്റുന്ന ഭാഷയിൽ, അവളുടെ ഒരു മെച്യൂരിറ്റിയിൽ അവള് സംസാരിച്ച കാര്യങ്ങളാണ്. അത് തന്നെ കൊണ്ടാവുന്നതാവട്ടെ എന്നുള്ള രീതിയിൽ ആ പാവം കൊച്ചു ചെയ്തതിന് നിങ്ങൾ അതിനെ എന്തൊക്കെ വിളിക്കുന്നുണ്ട്, എന്തൊക്കെ പറയുന്നുണ്ട്. ആ കുട്ടി എന്റെ പാപ്പു സ്കൂളിൽ പോകുമ്പോ നമ്മൾ പബ്ലിക് ഫങ്ഷൻസിന് പോകുന്ന സമയത്ത് എത്രയോ ആളുകൾ വന്നിട്ട് പറയണേ, മോള് മോളുടെ അച്ഛൻ്റെ അടുത്തോട്ട് പൊക്കൂടെ. ഇതൊക്കെ കേട്ടോണ്ടിരിക്കും. ഒരിക്കലും പാപ്പന് സ്കൂളിലുണ്ടായിരുന്ന ഒരു കേസാ. ആൻഡ് ഈ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോ ഒരുപാട് കാര്യങ്ങൾ ഞാനും എന്റെ ഫാമിലിയും ചീറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു വെഡിങ്ങിലോട്ട് വന്നത്. ഞങ്ങളുടെ എൻഗേജ്മെന്റിനൊക്കെ ശേഷമാണ് നമ്മൾ അറിയണത് ബാലചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു ചന്ദന സദാശിവ റെഡ്ഡിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നെന്നും അത് ഡിവോഴ്സ് ആയതാണെന്നുള്ളത് മ്യൂസിക് ഡയറക്ടർ രാജാമണി സാർ അച്ഛന്റെ ഫ്രണ്ടായിരുന്നു. അപ്പോ രാജാമണി അങ്കിളാണ് അച്ഛനെ വിളിച്ച് പറയണത്. പക്ഷെ ആ സമയം ആയപ്പോഴത്തേക്കും ഒക്കെ ഒരുപാട് എന്താ പറയാ, ഒരുപാട് എൻഗേജ്മെന്റ് കഴിഞ്ഞ് വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോഴും അച്ഛനും അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, വേണ്ട മോളെ, ഇത് വേണ്ട, ഇത് അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നിന്നിട്ടില്ല എന്നുള്ളൊരു ഭയങ്കര സങ്കടം എനിക്ക് നിങ്ങളെല്ലാവരോടും ഉണ്ട്. ഒരാളവിടെ കള്ളു കുടിച്ച് ലിവർ പോയി ഹോസ്പിറ്റലിലായപ്പോ നിങ്ങള് മലയാളികളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു. എന്റെ കേസില് അടിയും തൊഴിയും കൊണ്ട് എൻ്റെ ഫുൾ മേത്തുണ്ടായിട്ടുള്ള ബ്രൂസസും പാടുകളും ഒക്കെ ഞാൻ ഇപ്പോഴും ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ അഞ്ജനയുടെ അടുത്ത് ലേസർ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ മേത്തുള്ള പാടുകളും സാധനങ്ങളും മാറ്റാനായിട്ട്. അതേപോലെ എൻ്റെ ബ്ലീഡിംഗ് ആയിട്ട് ഞാൻ വിജയലക്ഷ്മി ഹോസ്പിറ്റലിലാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചെന്ന് ചോദിക്കാം, ഹോസ്പിറ്റലിൽ പ്രൂഫുള്ള നിങ്ങൾക്ക് പോയി ചോദിക്കാം. ഞാൻ സർജറി ചെയ്തതാണ്, എന്നും ബ്ലീഡിംഗ് ആയിട്ട്. ഇപ്പൊ ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിൽ എൻ്റെ ചെസ്റ്റ് പെയിനിന് ഞാൻ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് 14 ഇയേഴ്സിന് ശേഷം വീണ്ടും ഞാനൊരു റിലേഷൻഷിപ്പിലേക്ക് വന്നു. അത് നിങ്ങളുടെ അടുത്തെല്ലാം ഞാനത് അറിയിച്ചു, അത്രയും എക്സ്പോസ് ചെയ്തു. കാരണം അത്രയും I felt loved for a time. അപ്പോ മാത്രമല്ല ഞങ്ങളുടെ ഇടയിൽ സംഗീതം എന്ന് പറഞ്ഞുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് കണക്ഷൻസ് ഫീൽ ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് അത്. ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയും ട്രൊമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും വിഷമിച്ച ഒരു റിലേഷൻഷിപ്പിന് ശേഷം ജീവിതത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ, ഒരു റിലേഷൻഷിപ്പ് എടുക്കുമ്പോൾ അത് കൊളായി പോവല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടല്ലേ എല്ലാവരും ഒരു റിലേഷൻഷിപ്പിലോട്ട് കയറുള്ളൂ. അതുപോലെ തന്നെയായിരുന്നു ഞാനും. അത് ഒന്നും പറ്റില്ലേ, ഇത് നന്നായി വരണേ, ഞാൻ ആരെയും അവിടെ അപ്പുറത്തും വിവാഹം നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ഒരു മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ കളിയാക്കുന്നതോ പാട്ട് പാടുന്നതോ? ഒരു ഇന്റർവ്യൂവിൽ എവിടെയെങ്കിലും ഞാൻ പരാമർശിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു വ്യക്തിയെ പറ്റി? അവർ രണ്ടാം വിവാഹമല്ല, അത് ആക്ച്വലി മൂന്നാം വിവാഹമായിരുന്നു. ഇതൊന്നും ഞാൻ ഇതുവരെ ഈ നിമിഷം വരെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോ ഇത്രയും നാളതൊക്കെ മറച്ചു വെക്കുന്നു. പക്ഷെ പകരം എനിക്കുണ്ടായിക്കൊണ്ടിരുന്നത് ഞാനൊരു ഡിസിഷൻ എടുത്തു, ആ ഡിസിഷൻ നന്നായി പോണേ എന്ന് ആഗ്രഹിച്ച് നമ്മൾ മുമ്പോട്ട് പോയി. ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പോ അത് മുമ്പോട്ട് പോവാൻ പറ്റില്ല. അത് നമ്മളുടെ ഇടയിലുള്ള ഒരു പേഴ്സണലി നമ്മൾക്ക് മനസ്സിലായി ഇനി മുമ്പോട്ട് പോവാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് സ്നേഹത്തോടെ മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടെ രണ്ടുപേരും സെപ്പറേറ്റ് ആയ ഒരു സിറ്റുവേഷനാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ഹോൾ ആ ഒരു ഹോൾ ഇൻസിഡന്റിൽ നിങ്ങൾ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ മകളെ വിട്ടിട്ട് പോയി, അവളെ ഉപേക്ഷിച്ചു, ഇപ്പം അമ്മ അയാളുടെ കൂടെയല്ലേ. നിങ്ങൾ എന്തേ പറയണേ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ അപ്പം നിങ്ങളെല്ലാവരും ആഗ്രഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ 14 വർഷത്തിന് ശേഷമാണെങ്കിലും ഒരു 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 ലൈഫ് എനിക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാണോ? അതും ആ ഒരു ലൈഫ് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചു തന്നെയായിരുന്നു ഞാനും ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നത്. പക്ഷെ അത് വർക്കായില്ല. വർക്കായില്ലാത്തൊരു സിറ്റുവേഷൻ ആയപ്പോ അത് വേണ്ട, സ്നേഹത്തോടെ തന്നെ ഒരു പിരിഞ്ഞൊരവസ്ഥയുണ്ടായി. അതിനെ ചൊല്ലി എനിക്ക് എന്തൊക്കെ കേട്ടു. ഇപ്പോഴും ഒരു പാട്ടിട്ടാ പോലും അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപിയണ്ണൻ എവിടെ, ഗോപിയണ്ണൻ ഇട്ടിട്ട് പോയോ, ഗോപിയണ്ണന്റെ അടുത്ത് എന്റെ പാപ്പു ഇട്ട വീഡിയോനടിയിൽ വരെ എന്റെ ഗോപി അങ്കൂട്ടനുണ്ടായിരുന്നില്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എത്രത്തോളം ആ കുഞ്ഞിനെ വേദനിപ്പിക്കുന്നുണ്ട് നിങ്ങൾക്കറിയോ? അപ്പോ ഈ ഒരു ഹോൾ ഇൻസിഡന്റില് എന്റെ ഈ രണ്ടാമത്തെ ഈ റിലേഷൻഷിപ്പിന്റെ പേര് പറഞ്ഞിട്ടാണ് ഇപ്പൊ നിങ്ങൾ എന്നെ ഒരു വൃത്തികെട്ട സ്ത്രീയാക്കി പറയണത്. ഞാൻ എന്ത് തെറ്റാണ് ഇതിനകത്ത് ചെയ്തത്? ഞാൻ എന്റെ മകളെ ഉപേക്ഷിച്ചോ? ഞാൻ എന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറിയോ? ഞാൻ ഇതെല്ലാനും എനിക്കും ഒരു സന്തോഷം വേണം, എനിക്കും ഒരു പേഴ്സണൽ ലൈഫ് വേണം എന്ന് ആഗ്രഹിച്ച് ഞാൻ എടുത്ത ഒരു ഡിസിഷൻ അല്ലേ? അവിടെയും അതേ ഡിസിഷൻ അല്ലേ എടുത്തത്? അപ്പോ ഞാൻ ഇവിടെ എന്റെ ഈ ഒരു റിലേഷൻഷിപ്പ് സംഭവം ത്തിനൊരു വിള്ളൽ വന്ന സമയത്ത് എന്നെ കളിയാക്കി ചിരിക്കുന്ന ആളുകൾ, ഇപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് എന്നെ കളിയാക്കി അപ്പോഴേ പറഞ്ഞില്ലേ പോവണ്ട പോവണ്ട പറഞ്ഞിട്ട് പാട്ടുകൾ പാടുന്നു, പബ്ലിക്കലി വന്ന് കളിയാക്കുന്നു. അപ്പോ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ ഇതൊക്കെ എത്രത്തോളം വേദനിക്കുണ്ടാവും എനിക്കിന്ന്? ലൈക്ക് ഞാനൊരു സാധാരണ ഒരു മനുഷ്യനല്ലേ, ഒരു അല്ലാണ്ട് ഞാൻ വേറെ എവിടെ നിന്നോ വന്നൊരു ജീവിയൊന്നല്ലല്ലോ. ഒരു സാധാരണ ഒരു പെണ്ണല്ലേ, ഒരു 10-34 വയസ്സായിട്ടുള്ള ഒരു സാധാരണ ഒരു പെണ്ണ് തന്നെയാണ്. ചിലപ്പോ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ മീഡിയയുടെ മുമ്പിൽ ലൈഫ് എക്സ്പോസ്ഡ് ആയി പോയി എന്നുള്ളൊരു തെറ്റ് മാത്രമേ, ഇത് തെറ്റോ ശരിയോ എനിക്കറിയില്ല, അത് മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇമോഷൻസ് നിങ്ങൾക്കുള്ളതുപോലെ തന്നെയാണ് എനിക്കും ഉള്ളത്. നിങ്ങൾക്കുള്ള വേദനകൾ തന്നെയാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും ഉള്ളത്. ഇപ്പോ ഒരിക്കലും ബാലച്ചേട്ടനെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ ഒരു ഇന്റർവ്യൂ കൊടുക്കുകയോ ഒരു കുറ്റം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങള് ആകെപ്പാടിനുള്ളൊരു സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന മ്യൂസിക് ഷോസും പിന്നെ നമ്മൾ ചെയ്യുന്ന വ്ളോഗ്സും ഒക്കെയാണ്. ഇപ്പൊ 2 വർഷമായിട്ട് നിങ്ങൾക്ക് കണ്ടാ അറിയാം, അമൃതംഗമയ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടല്ലോ, നമ്മുടെ ഈ ചാനലിൽ പോലും ഒരു വ്ളോഗ് ഞാൻ ചെയ്യുന്നില്ല. കാരണം പേടിച്ചിട്ടാ. എന്തെങ്കിലും കമന്റ് ഇട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തെങ്കിലും പുറത്ത് പോയി നമ്മളൊരു നല്ലൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാൽ വരെ അതിൻ്റെ ഇടയിൽ വരുന്ന കമന്റ് നീ അവൻ്റെ പൈസ എടുത്തിട്ടല്ലേ ചെയ്യുന്നതെന്നുള്ള ഇതൊക്കെ കേട്ട് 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 ഞാനായിട്ട് ഇനി എന്തിനാ തളർന്നു പോയി നമ്മളെല്ലാവരും.
ഒരു പ്രാവശ്യം ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഞങ്ങൾ നാല് സ്ത്രീകളോട് ചെയ്യുന്ന ഒരു വലിയ ദ്രോഹമായിരിക്കും. ഒരു പ്രാവശ്യം ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഞങ്ങൾ നാല് സ്ത്രീകളോട് ചെയ്യുന്ന ഒരു വലിയ ദ്രോഹമായിരിക്കും, എനിക്ക് വലിയ തെറ്റായിരിക്കും. കാരണം ഞങ്ങൾക്ക് സംസാരിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ഇതിനൊരു എക്സ്പ്ലനേഷനോ അല്ലെങ്കിൽ ഒരു ക്ലാരിഫിക്കേഷനോ ഒന്നും കൊണ്ട് വരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഇതിൻ്റെ പേരിൽ ആരും ഉപദ്രവിക്കരുത്, പ്രത്യേകിച്ചും പാപ്പുവിനെ. ആൻഡ് ഒരു റിക്വസ്റ്റും കൂടെ ഉണ്ട്. പാപ്പു മോള് പോസ്റ്റ് ചെയ്ത വീഡിയോ ഒരുപാട് മീഡിയ പേജസ് എടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അത്രയും അത്രയും ബ്രൂട്ടലായിട്ടുള്ള കമൻസ് ആണ്. പറ്റുമെങ്കിൽ ആ കമൻസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ആ കുഞ്ഞിതൊക്കെ ഇരുന്ന് വായിക്കും. അപ്പോൾ അത് അവള് ലൈഫ് ടൈം അത് അവൾക്ക് ഒരു ട്രോമയായിട്ട് മാറും. ലൈഫ് ടൈം അവളൊരു കുറ്റക്കാരിയായെന്നുള്ളൊരു ചീത്ത കുട്ടി എന്നുള്ളൊരു ചിന്തയിലേക്കൊക്കെ അത് മാറിപ്പോവും. ഒരു ഒരു അവളുടെ കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തൊരു കുഞ്ഞു സ്റ്റെപ്പാണ് ആ പാവം കൊച്ചിൻ്റെ. ഇന്ന് വരെ ഞാനും എൻ്റെ ഫാമിലിയും പാപ്പുവിന് വേണ്ടിയിട്ടാണ് ജീവിച്ചിട്ടുള്ളത്. ഇനിയും ഞങ്ങൾ പാപ്പുവിന് വേണ്ടി തന്നെയാണ് ജീവിക്കുള്ളൂ. അപ്പം ഞങ്ങളെ ഉപദ്രവിക്കല്ലേ. ഇത്രയും നാൾ നിങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്തായിരുന്നു സിറ്റുവേഷൻ എന്നോ ഞങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തായിരുന്നു എന്നോ അറിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു. ഇനിയും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഞാനിനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പോലും ഹൃദയമുള്ള ഒരാൾക്ക് കേൾക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ വന്നു പോകും അതിനകത്ത്. അതുകൊണ്ട് എനിക്ക് ആരെയും കുറ്റപ്പെടുത്തണം എന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നുമില്ല. പക്ഷെ ഇപ്പോൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലാരിറ്റി വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് പണ്ട് ഐഡിയ സ്റ്റാർ സിംഗറിൽ ഉണ്ടായപ്പോൾ സ്നേഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു അമൃത സുരേഷ്, നിങ്ങൾ പറയുമല്ലോ അന്ന് പട്ടുപാവാട ഇട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമുണ്ടായിരുന്നു. അതേ അമൃത തന്നെയാണ് ഇപ്പോഴും. പട്ടുപാവാടയൊക്കെ ഒന്ന് മാറി ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രൊഫഷന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ ജീവിക്കേണ്ട വന്നു എന്നല്ലാണ്ട് അന്നുണ്ടായിരുന്ന ഒരു അമൃത തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അന്നൊരു ഇച്ചിരി സ്നേഹം ബാക്കിയുണ്ടെങ്കിൽ എന്നെ എൻ്റെ ഫാമിലീൻ്റെയും വിഷമം നിങ്ങൾ കാണാണ്ട് പോകരുത്. Thank you.